ഭരണി നാളിന് തലേദിവസം അശ്വതി നാളിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രത്യേക ചടങ്ങാണ് കാവ് തീണ്ടൽ. അശ്വതി നാളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ കൊടുങ്ങല്ലൂർ തമ്പുരാന്റെ നേതൃത്വത്തിൽ വടക്കേ നട അടച്ചുപൂട്ടി രഹസ്യപൂജയായ തൃച്ചന്ദനച്ചാർത്ത് നടത്തുന്നു. ഈ സമയത്ത് കോമരക്കൂട്ടങ്ങളും ഭക്തരും പുറത്ത് ഭഗവതി സ്തുതികൾ പാടി നൃത്തം ചെയ്യുന്നു. പൂജ പൂർത്തിയാക്കി കോയ്മ പട്ടുകുട ഉയർത്തുന്നതോടെ കാവ് തീണ്ടൽ ആരംഭിക്കുന്നു. ഏകദേശം നാല് മണി കഴിഞ്ഞാവും ഈ ചടങ്ങ് നടക്കുക. ഈ സമയത്ത് കോമരങ്ങളും ഭക്തരും മുളന്തണ്ടുകൊണ്ട് ക്ഷേത്രത്തിന്റെ ചെമ്പോലത്തകിടുകളിലടിച്ച് മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്യുന്നു. അശ്വതി നാളിലെ പ്രസിദ്ധമായ തൃച്ചന്ദനച്ചാർത്ത് പൂജയോടെ ആഘോഷങ്ങൾ അവസാനിക്കുന്നു. മീനഭരണി നാളിൽ ആഘോഷങ്ങൾ ഒന്നുമില്ല. അന്ന് ഭഗവതിക്ക് വരിയരി പായസം നേദിക്കുന്നു. പിന്നീട് ഏഴു ദിവസം കഴിഞ്ഞ്, അതായത് പൂയം നാളിലാണ് നട തുറക്കുന്നത്.